പൂഞ്ഞാറിലെ വൈദികന് നേരെയുണ്ടായ ആക്രമണം പത്തനംതിട്ടയിലെ ബി ജെ പി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിയിൽ ഉന്നയിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി Narendra Modi. പൂഞ്ഞാറിലെ സംഭവം ചൂണ്ടിക്കാട്ടി സംസ്ഥാനത്ത് ക്രമസമാധാന തകർച്ചയാണെന്നാണ് പ്രധാനമന്ത്രി ആരോപിച്ചത്. ക്രൈസ്തവ പുരോഹിതർ പോലും ആക്രമിക്കപ്പെടുകയാണെന്നും പ്രധാനമന്ത്രി Narendra Modi പ്രസംഗത്തിൽ പറഞ്ഞു. പത്തനംതിട്ട മണ്ഡലത്തിൽ ഈ സംഭവവും ബി ജെ പി പ്രചരണ വിഷയമാക്കുമെന്ന് വ്യക്തമാക്കുന്നതാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളും. മുഖ്യമന്ത്രി Pinarayi Vijayan ഉം ഈ വിഷയത്തിൽ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. Poonjar സംഭവത്തിൽ നടത്തിയ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. പൂഞ്ഞാറിൽ കാണിച്ചത് തെമ്മാടിത്തരമാണെന്നും വൈദികന് നേരെ വണ്ടി കയറ്റുകയായിരുന്നുവെന്നും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് ഇന്നലെ തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. മുസ്ലിം ചെറുപ്പക്കാർക്കെതിരെ തിരഞ്ഞുപിടിച്ച് കേസെടുക്കുന്നുവെന്ന ഹുസൈൻ മടവൂർ മുഖാമുഖത്തിനിടയിൽ നടത്തിയ വാദത്തിന് മറുപടി പറയാൻ താൻ ബാധ്യസ്ഥനായിരുന്നു. അതുകൊണ്ടാണ് അന്ന് കൃത്യം നിലപാട് പറഞ്ഞത്. അന്ന് പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും നിലപാടെന്നും അതിൽ മാറ്റമില്ലെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. പൂഞ്ഞാറിൽ വൈദികന് നേരെയുണ്ടായ അക്രമം തെമ്മാടിത്തരമെന്നാണ് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞത്. വൈദികന് നേരെ വണ്ടി കയറ്റിയതിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഒരു വിഭാഗക്കാരെ മാത്രം പോലീസ് തിരഞ്ഞു പിടിച്ചതല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ന്യൂനപക്ഷങ്ങളുമായുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖത്തിനിടെ കെ എൻ എം ഉപാധ്യക്ഷൻ ഹുസൈൻ മടവൂർ ഉന്നയിച്ച ചോദ്യത്തിനുള്ള മറുപടി എന്ന നിലയിലാണ് Poonjar വിഷയം മുഖ്യമന്ത്രി പരാമർശിച്ചത്. Poonjar സെന്റ് മേരീസ് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയെ വണ്ടിയിടിപ്പിച്ച കേസിൽ മുസ്ലിം വിഭാഗക്കാരെ മാത്രം തിരഞ്ഞുപിടിച്ച് പ്രതി ചേർത്തുവെന്നായിരുന്നു മടവൂരിന്റെ പരാമർശം. എന്നാൽ പൂഞ്ഞാറിൽ നടന്നത് തെമ്മാടിത്തരമായിരുന്നുവെന്നും മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് കേസിൽ ഉൾപ്പെട്ടതെന്നും മുഖ്യമന്ത്രി തുറന്നടിക്കുകയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് Poonjar സെന്റ് മേരീസ് പള്ളിയിലെ സഹവികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെ ഈരാറ്റുപേട്ടയിൽ നിന്ന് എത്തിയ ഒരു കൂട്ടം യുവാക്കൾ പള്ളിമുറ്റത്ത് വെച്ച് വാഹനമിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചതായി പരാതി ഉയർന്നത്. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്തവരടക്കം പ്ലസ് ടു വിദ്യാർത്ഥികളായ ഇരുപത്തിയേഴ് പേരെ വധശ്രമത്തിന് കേസ് ചുമത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രശ്നം മതപരമായ സ്പർദ്ധയിലേക്ക് നീങ്ങാതിരിക്കാൻ കേസിൽ അറസ്റ്റിലായവരുടെ പേരോ മറ്റു വിവരങ്ങളോ പോലീസ് വെളിപ്പെടുത്തിയിരുന്നില്ല. റീൽസ് എടുക്കാൻ വേണ്ടി പള്ളിമുറ്റത്തെത്തിയ കുട്ടികളും വൈദികനും തമ്മിലുണ്ടായ തർക്കം മതപരമായി ദുർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നുവെന്ന വിമർശനവും ഉയർന്നിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങൾ തള്ളിക്കൊണ്ടാണ് മുഖ്യമന്ത്രി വീണ്ടും നിലപാട് അറിയിച്ചത്. മുഖ്യമന്ത്രിയുടെ വാക്കുകളുടെ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയും ഈ വിഷയം ഉന്നയിച്ചത് എന്നും ശ്രദ്ധേയമാണ്. അതേസമയം എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് പ്രധാനമന്ത്രി Narendra Modi പത്തനംതിട്ടയിലെത്തിയത്. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചാണ് പ്രധാനമന്ത്രി പൊതുയോഗത്തിൽ സംസാരം ആരംഭിച്ചത്. പത്തനംതിട്ടയിലെ എന്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം എന്ന് ജനങ്ങളെ മലയാളത്തിൽ അഭിസംബോധന ചെയ്തു. ഇത്തവണ നാനൂറിലധികം സീറ്റുകൾ വേണമെന്നും മലയാളത്തിൽ മോദി ആവശ്യപ്പെട്ടു. സദസ്സിലിരുന്ന അനുഭാവികൾ മോദിയുടെ വാക്കുകൾ ഏറ്റുപറയുകയും ചെയ്തു. കേരളത്തിൽ ഇത്തവണ താമര വിരിയുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഒരു തവണ കോൺഗ്രസ്, ഒരു തവണ എൽ ഡി എഫ് എന്ന ചക്രം പൊളിക്കണമെന്നും കൂട്ടിച്ചേർത്തു. മലയാളത്തിലാണ് പ്രധാനമന്ത്രി പ്രസംഗം ആരംഭിച്ചത്. ഇത്തവണ നാനൂറിലധികം സീറ്റുകൾ എൻ ഡി എ നേടുമെന്നും മോദി വ്യക്തമാക്കി. കേരളത്തിൽ നിന്നുള്ള ബി ജെ പി എം പിമാരുടെ എണ്ണം രണ്ടക്കം കടക്കണമെന്നും മോദി ആവശ്യപ്പെട്ടു. കേരളത്തിലെ ജനങ്ങൾക്ക് യുവത്വത്തിന്റെ ഊർജം നൽകാനാണ് ആഗ്രഹിക്കുന്നത്. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി അനിൽ ആന്റണി യുവത്വത്തിന്റെ പ്രതീകമാണെന്നും അദ്ദേഹം പറഞ്ഞു.